40-ാം വാർഷികം ആഘോഷിക്കുന്ന ടാലിസ്മാൻ ടെക്സ്റ്റൈൽസിന്റെ വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന മെഗാ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 40-ാം വാർഷികം ആഘോഷിക്കുന്ന ടാലിസ്മാൻ ടെക്സ്റ്റൈൽസിന്റെ വിപുലീകരിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദിവസേന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നിരുന്നു. 60-ാം ദിവസം നടന്ന മെഗാ നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനമായ 4 ഗ്രാം ഗോൾഡ് കോയിൻ ദിലീപ് നായരമ്പലത്തിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് ഗോപാലകൃഷ്ണൻ മാനാട്ടുപറമ്പിനും മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ നിവേദ്യ ഞാറക്കലിനും ലഭിച്ചു. പൂജ രാഗിണി ബ്രാൻഡിന്റെ കേരള ഹെഡ് ഐഡിയൽ മാർക്കറ്റ് തലവൻ ജെയ്സൺ ഒന്നാം സമ്മാനമായ ഗോൾഡ് കോയിൻ സമ്മാനിച്ചു. കേരള ഇന്നർവെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മനോജ് ആദിത്യ, ജനറൽ സെക്രട്ടറി സാജു കുറുമശ്ശേരി എന്നിവർ ചേർന്ന് രണ്ടാം സമ്മാനം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് വി കെ ജോയി, സെക്രട്ടറി നാസർ മാഷ് എന്നിവർ ചേർന്ന് മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ സമ്മാനിച്ചു. വലിയ പറമ്പിൽ ഏജൻസീസ് ഉടമ സാജു മാത്യു നന്ദി പ്രകാശിപ്പിച്ചു.
അതുപോലെ ഇതിന്റെ നമ്മുടെ വലിയ യോഗത്തിലേക്കാണ് എന്റെ അധ്യക്ഷനായിട്ട് നമുക്ക് വിദ്യാർത്ഥി ചേട്ടനെ എങ്കിൽ തന്നെ കടയുടെ ഉടമസ്ഥൻ വിദ്യാർത്ഥി ചേട്ടൻ. അതുപോലെ തന്നെ നമ്മുടെ എന്റെ ഒന്നാം പ്രൈസ് വിതരണം ചെയ്യുന്നത് പൂജാരാണി കമ്പനിയുടെ കേരളത്തിന്റെ ഇൻചാർജുള്ള ജെയ്സണാണ്. ജെയ്സണെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം വിതരണം ചെയ്യുന്നത് കേരള ഇന്നർ വെയർ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും മനോജ് ചേട്ടനും, അതുപോലെ സെക്രട്ടറി ഉണ്ട് സാജു കുറുമശ്ശേരിയുണ്ട്. ഇവർ രണ്ടുപേരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മൂന്നാം സമ്മാനം വിതരണം ചെയ്യുന്നത് ഇവിടുത്തെ വ്യാപാരി വ്യവസായി പഴങ്ങാട് യൂണിറ്റിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെയും യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിലുപരിയായി വളരെയധികം നറുക്കുകൾ വീണെങ്കിലും ഭാഗ്യശാലികളായിട്ട് എത്തിച്ചേർന്നത് ഒന്നാം സമ്മാനത്തിന് അർഹയായി വന്നത് ദിലീപ് ഏട്ടനാണ്. ദിലീപ് ഏട്ടനെ അതിൽ വന്നിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ രണ്ടാം സ്ഥാനത്ത് സമ്മാനം അടിച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണൻ ചേട്ടനാണ്. അത് ഗോപാലകൃഷ്ണൻ ചേട്ടനെ ഞാൻ ഈ താലിസ്മാന് വേണ്ടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് നിവേദ്യ, അവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ തന്നെയും ഇപ്പോൾ താലിസ്മാൻ കടയ്ക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സപ്പോർട്ട് വരും കാലങ്ങളിലും തീർച്ചയായും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഒന്നാം സമ്മാനം കൊടുക്കുന്നതിനായിട്ട് പൂജാരാണി കമ്പനിയുടെ കേരളത്തിന്റെ ഇൻചാർജുള്ള ജെയ്സനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ നവംബർ 29-ാം തീയതി ഞങ്ങളെല്ലാവരും ഈ കടയുടെ ഇനോഗ്രേഷന് വേണ്ടി വന്നിരുന്നു. അന്ന് അദ്ദേഹത്തിന് സാധിക്കുന്ന രീതിയിൽ കുറച്ച് ലക്കി ഡ്രോ ഗിഫ്റ്റുകളും അതുപോലെ തന്നെ 3 മെഗാ പ്രൈസുകളും അന്ന് ഓഫർ ചെയ്തിരുന്നു. ആ സുദിനമാണ് അന്ന്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ വിജയികൾക്ക് പ്രത്യേകം ആശംസകൾ അർപ്പിക്കുന്നു. പിന്നെ ഞാനിത് ശ്രദ്ധിച്ചൊരു കാര്യം അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഈ എടവണ്ണക്കാടിൻ്റെ ഒരു തിലകക്കുറിയാണ്, എടവണ്ണക്കാടിൻ്റെ അടയാളമാണ് താലിസ്മാൻ. ഇത് ഈ ഒരു സ്ഥാപനം ഇത് വരുന്നത് കൊണ്ട് ഈ മേഖലയിലുള്ള പലവർക്കും സാജു ചേട്ടൻ പറഞ്ഞ പോലെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് തൊഴിലവസരങ്ങളും കൂടി വിദ്യാധരേട്ടൻ നൽകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മുടെ യുവജനങ്ങളെല്ലാം നാട് വിട്ടു പോകുന്ന സമയത്ത് സ്വന്തം നാട്ടിലൊരു സ്ഥാപനം വിജയിപ്പിച്ച് കുറച്ചു പേർക്ക് ഒരു ജീവിതമാർഗവും തൊഴിലവസരവും നൽകുന്നതിന് വിദ്യാധരേട്ടൻ കാണിച്ച ആ ധൈര്യത്തിനും ആ സ്നേഹത്തിനും ഒന്നും കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം കൊടുക്കുന്ന സാധനങ്ങളുടെ മൂല്യങ്ങളുടെ വില പോലെ തന്നെ ആൾ കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും ആ ബ്രാൻഡ് അതിൽ കാണിച്ചിട്ടുണ്ട്. സാധാരണ എല്ലാവരും കാണിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു ബ്രാൻഡല്ല വിദ്യാധരേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ഐറ്റംസ് ഗോൾഡിൻ്റെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയണ്ട, പക്ഷേ ഫ്രിഡ്ജാണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് അദ്ദേഹം നിങ്ങൾക്കായിട്ട് ഇവിടെ ലക്കി ഡ്രോയുടെ രൂപത്തിൽ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ എല്ലാവരുടെ പേരിൽ, താലിസ്മാൻ്റെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. ഇപ്പോൾ എന്നെ
നമ്മുടെ വിദ്യാധരൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചങ്കാണ്, അതുപോലെ തന്നെ എടവണ്ണക്കാടിൻ്റെ ചങ്കാണ്, ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ ചങ്കാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ഈ ടൗണിനെ, അതായത് ചെറിയൊരു പ്രദേശത്തെ നല്ലൊരു ജനകീയമായ ഒരു തുണിക്കടയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ വിദ്യാധരൻ ചേട്ടനാണ്. അതിപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒന്നും സാധിക്കാത്തൊരു കാര്യമാണ് അദ്ദേഹത്തിന്. കാരണം ജനങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കുറച്ച് ഡെവലപ്പിംഗ് കാര്യങ്ങളുണ്ടാവൂ. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നിസാര മാർജിൻ, നമ്മൾ വിൽക്കുന്ന ഉൽപ്പന്നത്തിന് നിസാര മാർജിൻ കൊടുത്തുകൊണ്ട് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുക, മാന്യമായ റേറ്റിന് ഉൽപ്പന്നങ്ങൾ വിൽക്കുക. അന്ന് ഏറ്റവും മാന്യമായ റേറ്റിൽ തന്നെ ഏതെല്ലാം ഹോൾസെയിൽ കടയിൽ നിന്ന് എവിടെയൊക്കെ കിട്ടുമോ അതൊക്കെ പുള്ളി ഗവേഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇങ്ങനെ ഏറെ പ്രായം നോക്കണ്ട, പക്ഷെ അതിലൊക്കെ പുള്ളി ഞങ്ങളെക്കായൊക്കെ വളരെ അഗ്രഗണ്യനാണ് എല്ലാ കാര്യത്തിലും. കാരണം ഒരു മെറ്റീരിയൽ എടുക്കുന്നതിലും അതുപോലെ തന്നെ ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കുന്നതിലും അത് എൻ്റെ പ്രദേശത്ത് ഏത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവാകുമെന്നുള്ളത് വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ വിദ്യാരഞ്ജൻ. അദ്ദേഹത്തിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുള്ളതാണ്. പക്ഷേ എന്തായാലും ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ പോലും ഒരു ചേട്ടനിയ സഹോദര ബന്ധമാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് തുറന്ന് അദ്ദേഹത്തിനോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അതുപോലുള്ള ബന്ധം നിലനിർത്തി പോകുന്നു. അതുപോലെ തന്നെയാണ് ഈ പ്രദേശത്തെ സ്റ്റാഫായാലും അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ അതാണ്. അതുകൊണ്ടാണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് രണ്ട് സ്ഥാപനം, മൂന്ന് സ്ഥാപനം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സാധാരണ ഒരു കച്ചവടക്കാരന് അങ്ങനെ മുന്നേറാൻ സാധിക്കില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു. അതല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു ദീർഘവീക്ഷണം, അതായത് നമുക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പിന്തുണ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക, പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് പറയുന്നത് പോലെ നല്ല ബ്രാൻഡിൻ്റെ ഐറ്റങ്ങൾ നമ്മുടെ കസ്റ്റമർക്ക് ഒരു നറുക്കെടുപ്പിലൂടെ, ആ നറുക്കെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ നറുക്കെടുപ്പ് നമ്മൾ എടുത്തപ്പോൾ തന്നെ അത് പഞ്ചായത്തിൻ്റെയും വ്യാപാരി വ്യവസായിയുടെയും നേതാക്കന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ നറുക്കെടുപ്പ് നടത്തിയത്. കാരണം അത് കുറച്ച് ജനകീയമായെന്ന് പറയുമ്പോൾ അത് ഒരു മറയിൽ നിന്നുകൊണ്ട് നറുക്കെടുത്തുകൊണ്ട് സ്വന്തം ചില സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ അത് അവരവരുടെ കുടുംബത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നതിന് പകരം എല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് അത് ഏറ്റവും ബ്രാൻഡായിട്ട്, രണ്ടാമത് അത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഓരോ സംഘടനയുടെ നേതാക്കന്മാരെ വിളിച്ചിട്ട് അത് സുതാര്യമാണ് എന്ന് ധരിപ്പിക്കുന്ന തലത്തിലേക്ക് ജനങ്ങളുടെ കൂടുതൽ പിന്തുണയും അത് നമ്മുടെ മനസ്സാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെ ഞങ്ങളൊക്കെ ഇത്രയും ലോങ്ങിൽ നിന്ന് വിളിച്ചു വരുത്തി ഇതിങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നല്ലൊരു ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുമാണ്. അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനും അതുപോലെ ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന് കട്ടയ്ക്ക് നിൽക്കുന്ന ഇവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും കേരള ഇന്നർവെയർ ഡീലർ അസോസിയേഷൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും എന്ന് ആശംസിക്കുന്നു.
വിദ്യൻ്റെ വളർച്ച, ഞാൻ പഴങ്ങാട് സ്വദേശിയാണ്. അപ്പോൾ വിദ്യൻ്റെ വളർച്ച ഏകദേശം ആ ആരംഭകാലം മുതൽ തന്നെ നോക്കിക്കണ്ട ഒരാളും കൂടിയാണ് ഞാൻ. പിന്നെ അതിനേക്കാളുപരിയായിട്ട് വ്യാപാരി വ്യവസായി യൂണിറ്റ് പഴങ്ങാട് സ്ഥാപിക്കുന്നതിൽ ഏറ്റവും മുൻപിൽ നിന്നൊരു വ്യക്തി കൂടിയാണ് വിദ്യൻ. അപ്പോൾ സ്വന്തമായ പ്രയത്നം കൊണ്ട് വലിയ ഉന്നതങ്ങളിലെത്താൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു വ്യക്തിത്വമാണ് വിദ്യൻ്റെത്. അതിൽ കൂടെ ദൈവസഹായം കൂടി വിദ്യനുണ്ടായിരുന്നു. അത് രണ്ടും കൂടി അങ്ങോട്ട് ക്ലബ് ചെയ്ത് വന്നപ്പോൾ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകാൻ സാധിച്ചു. അതിലും ഒരുപാടൊന്നും പറയുന്നില്ല. വിദ്യൻ്റെ വളരെ ഇത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പുതിയ ചമയങ്ങളൊക്കെ ഉണ്ടാക്കി പഴങ്ങാടിൻ്റെ മുഖമുദ്ര തന്നെ ഏതാണ്ട് ഇപ്പോൾ രാത്രികാലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹാരിതയും ഭംഗിയൊക്കെ ആക്കി തീർന്നതിലുള്ള വിദ്യയുടെ പങ്ക് വളരെ വലുതാണ്. ഇതിൽ വലിയൊരു പിന്നിൽ ഒരുപാട് പരിശ്രമങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ട് ഒരുപാട് മോഡലും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണേണ്ട ഒരു ധൈര്യം, അതാണ് അതിൻ്റെ പ്രധാനം. ആർക്കും നമുക്ക് ബിസിനസ് ചെയ്യാം, പക്ഷെ ആ ബിസിനസ്സിൽ ധൈര്യമാണ് പ്രധാനം. വിദ്യനെ സംബന്ധിച്ചിടത്തോളം ആ ധൈര്യം ദൈവം കൊടുത്തു. അതാണ് വിദ്യൻ്റെ ഏറ്റവും വലിയ വിജയം. ഏതായാലും ദൈവം കൂടുതൽ ഉന്നതങ്ങളിലെത്താൻ അദ്ദേഹത്തെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം കിട്ടിയ ഈ വ്യക്തിക്കും അതുപോലെ തന്നെ കൂടെ സമ്മാനങ്ങൾ നേടിയ എല്ലാവർക്കും നമ്മുടെ വ്യാപാരി വ്യവസായി യൂണിറ്റിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും നേർന്നുകൊണ്ട്.
എല്ലാവരും നവംബർ 29-ാം തീയതി എൻ്റെ ഈ കട ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ഏകദേശം 60 ദിവസത്തോളം നമ്മൾ സമ്മാന പദ്ധതികൾ വെച്ചിട്ടുണ്ടായി. എല്ലാവരും പുതിയ ഷോപ്പ് തുടങ്ങുമ്പോൾ എന്തെങ്കിലും നാലാൾ അറിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതനുസരിച്ച് ആണ് സമ്മാന പദ്ധതി വെച്ചത്. 60 ദിവസം നമ്മൾ ഓരോരുത്തർക്കും 500 രൂപയുടെ ഗിഫ്റ്റാണ് കൊടുത്തത്. അതിനുശേഷം ഒരു 3 സമ്മാനങ്ങൾ ബമ്പർ സമ്മാനമായിട്ട് വെച്ചത്. അത് നമ്മൾ ഈ ജനുവരി 1-ാം തീയതി നറുക്കെടുപ്പിൽ കൂടെ നിങ്ങൾക്ക് 3 പേർക്കാണ് കിട്ടിയത്. ആ 3 പേർക്കും കൂടി സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞ് ഞാൻ സന്തോഷവാനാണ്. ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ വെച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതിന് എൻ്റെ കൂടെയുള്ള കമ്മിറ്റിക്കാരെല്ലാവരും എന്നെ സഹായിക്കുമെന്നാണ് വിചാരം.
ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.